ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കഴിഞ്ഞ വർഷം ഒമാനിലെ പ്രവാസി സമൂഹത്തിൽ ഗണ്യമായ വളർച്ച രേഖപ്പെടുത്തി നാഷണൽ സെൻറ്റർ ഫോർ സ്റ്റാറ്റിക്സ് ആൻഡ് ഇൻഫർമേഷൻ്റെ ഔദ്യോഗിക ഡാറ്റ പ്രകാരം അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് പ്രവാസി താമസക്കാരുടെ വർധനവാണ് രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ട് വരെയുള്ള കണക്കനുസരിച്ച് പ്രവാസികളുടെ ആകെ എണ്ണം ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഏഴായിരത്തി നാൽപ്പതായി ഉയർന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സെപ്റ്റംബർ രണ്ടിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പതായിരുന്നു നിർമ്മാണ മേഖല മുതൽ സേവന ആരോഗ്യ സംരക്ഷണം വിദ്യാഭ്യാസം വരെയുള്ള മേഖലകളിലെ വിദേശി തൊഴിലാളികളുടെ ആവശ്യകത ഈ വളർച്ച എടുത്തു കാണിക്കുന്നു വിഷൻ രണ്ടായിരത്തി നാൽപ്പത് പ്രകാരം ഒമാൻ്റെ ക്രമേണയുള്ള സാമ്പത്തിക വികാസവും ഇത് പ്രതിഫലിപ്പിക്കുന്നു രാജ്യത്ത് വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ജയിൽ തടവുകാർക്ക് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പ്രത്യേക മാപ്പ് നൽകി ഇജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പ്രവാചക ജന്മദിനത്തിൻ്റെ അനുഗ്രഹീത സന്ദർഭത്തിനോടനുബന്ധിച്ചും തടവുകാരുടെ കുടുംബങ്ങളെ പരിഗണിച്ചുമാണ് രാജകീയ മാപ്പ് നൽകുന്നത് പ്രവാസികൾ ഉൾപ്പെടെ ആകെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് തടവുകാർക്ക് മാപ്പ് നൽകിയതായി റോയൽ ഒമാൻ പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി ആഗോളതലത്തിൽ നിലനിൽക്കുന്ന താരിഫ് നിരക്കിലെ അസ്വാരസ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ രൂപയുടെ വിപണന മൂല്യം ഇടിയുന്നത് തുടരുന്നു കഴിഞ്ഞ ദിവസം ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിൻ്റ് അഞ്ച് രൂപ എന്ന നിലയിലാണ് വിവിധ എക്സ്ചേഞ്ചുകളിൽ ഇടപാട് നടന്നത് കറൻസി എക്സ്ചേഞ്ച് ആപ്പുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിന് മുകളിലാണ് മൂല്യം കാണിക്കുന്നത് ഒറിഡോ വാലറ്റ് ആപ്പ് വഴി ഒരു റിയാലിന് ഇരുന്നൂറ്റി എന്ന നിരക്കിൽ പണം ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് തുടരുകയാണ് കഴിഞ്ഞ ദിവസം എൺപത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് എന്ന നിരക്കിലാണ് ഇന്ത്യൻ രൂപ വരും ദിവസങ്ങളിലും സമാന സ്ഥിതി തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം മാസ്കറ്റ്നൈറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി പ്രാരംഭ ആസൂത്രണ ഘട്ടത്തിൻ്റെ ഭാഗമായി പ്രധാന ആകർഷണങ്ങളുടെയും പരിപാടികളുടെയും രൂപകൽപ്പന നിർമ്മാണം മാനേജ്മെൻറ്റ് എന്നിവയ്ക്കായി മുനിസിപ്പാലിറ്റി ടെൻഡറുകൾ ക്ഷണിച്ചു അമറാത്ത് പാർക്കിലെ ഇൻഫ്ലാൻറ്റബിൾ ഗെയിമുകൾക്കുള്ള നിർദ്ദേശങ്ങൾ പരമ്പരാഗത ഒമാനി മധുരപലഹാര കിയോസ്കുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും നസീം അമറാത്ത് പാർക്കുകളിലെ ഹൊറത്ത് സിറ്റി നിർമ്മിക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു ഈ പ്രവർത്തനങ്ങൾക്കായി ബിഡ് സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒമ്പതാണ് മസ്കറ്റ്നാൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറിനായി സമഗ്രമായ ഒരു പ്രചാരണ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നതിനായി മുനിസിപ്പാലിറ്റി മാർക്കറ്റിംഗ് പ്രൊമോഷനു വേണ്ടിയും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട് മാർക്കറ്റിംഗ് ഇവൻറ്റ് പ്രൊമോഷനുകളിൽ വൈദഗ്ധ്യം നേടിയ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒന്ന് മുതൽ ജാനുവരി മുപ്പത്തൊന്ന് വരെ തലസ്ഥാനത്തെ ഒന്നിലധികം വേദികളിലായി നടക്കുന്ന ഫെസ്റ്റിവലിനുള്ള പദ്ധതികൾക്കാണ് ടെൻഡർ വിളിച്ചിട്ടുള്ളത് ഈ പ്രൊമോഷണൽ കരാറിനുള്ള ബിഡ് സമർപ്പിക്കൽ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നാണ് കൂടാതെ ഇവൻറ്റിൻ്റെ പതിപ്പുകളിൽ ജനപ്രിയ സവിശേഷതയായി മാറിയ കുടുംബ സൗഹൃദ മേഖലയായ കിഡ്സ് വേൾഡിൻ്റെ വികസനത്തിനും മാനേജ്മെൻറ്റിനും ബിഡുകൾ ക്ഷണിച്ചിട്ടുണ്ട് അൽ ഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടുന്നതായി ഒമാൻ കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് ശക്തമായ കാറ്റിനോടൊപ്പം ഇടിമിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു ദോഫാർ ഗവർണറേറ്റിൻ്റെ തീരപ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഭാഗികമായി മേഘാവൃതമാണെന്നും ഇടയ്ക്കിടെ ചാറ്റൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു മഹാപ്രളയത്തിൽ ദുരിതത്തിലായ കേരളത്തെ സഹായിക്കാനായി വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ചെടുത്ത തുക വകമാറ്റി ചെലവഴിക്കാനുള്ള ഇന്ത്യൻ സ്കൂൾ ബോർഡിൻ്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിൻ്റെ കെടുതികളിൽ ഒരു കൈത്താങ്ങ എന്ന നിലയിലായിരുന്നു വിദ്യാർത്ഥികളിൽ നിന്നും തുക ശേഖരിച്ചത് ഇന്ത്യൻ സ്കൂൾ ബോർഡ് ചെയർമാൻ സെയ്ദ് സൽമാനെ നേരിൽ കണ്ട് രക്ഷിതാക്കൾ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും പ്രസ്തുത വിഷയത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു ഒമാൻ മന്ത്രാലയത്തിൻ്റെ അനുമതിയോടെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബാണ് പ്രളയ ഫണ്ട് ശേഖരിക്കാൻ തീരുമാനമെടുത്തിരുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക അയച്ചു കൊടുക്കാനായിരുന്നു പദ്ധതി ഇന്ത്യൻ സോഷ്യൽ ക്ലബ് നേതൃത്വത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ശേഖരിച്ച പ്രളയ ഫണ്ടിൻ്റെ ഭാഗമാകാൻ സ്കൂൾ ബോർഡും അന്ന് തീരുമാനിക്കുകയായിരുന്നു കുറച്ച് കാലതാമസമുണ്ടായെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഫണ്ട് അയച്ചപ്പോൾ വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ച തുക സോഷ്യൽ ക്ലബിന് കൈമാറുന്നതിൽ അന്ന് ബോർഡിന് വീഴ്ചയുണ്ടായി കഴിഞ്ഞ സ്കൂൾ ബോർഡിൻ്റെ കാലയളവിൽ ഈ വിഷയം പരിശോധിച്ച് പിരിച്ച ഫണ്ട് നാട്ടിലേക്ക് അയക്കാനെടുത്ത തീരുമാനത്തെയാണ് പുതിയ ചെയർമാൻ്റെ കീഴിലുള്ള ബോർഡ് ഇപ്പോൾ അട്ടിമറിച്ചിരിക്കുന്നത് പ്രസ്തുത തുക ബോർഡുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾക്കായി വകയിരുത്തി ചെലവഴിക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ് രക്ഷിതാക്കളുടെ പ്രതിഷേധത്തിന് കാരണമായത് പ്രളയ ദുരന്തങ്ങളിൽ കഷ്ടത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്കായി തങ്ങളാൽ സാധിക്കുന്ന വിധത്തിൽ സംഭാവന നൽകിയ വിദ്യാർത്ഥി സമൂഹത്തോട് കടുത്ത അനീതിയാണ് ഈ തീരുമാനത്തിലൂടെ ബോർഡ് സ്വീകരിക്കുന്നതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു അപ്രതീക്ഷിതമായി സംഭവിച്ച പ്രളയ ദുരിതത്തിൽ മുങ്ങി കേരളത്തിന് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ലഭ്യമായ സഹായങ്ങൾ മുടയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചവരുടെ ബോർഡിലെ പ്രതിനിധികൾ തന്നെയാണ് ഈ വിഷയത്തിലും ദേശവിരുദ്ധ നില കൈക്കൊണ്ടിരിക്കുന്നത് പ്രളയ ഫണ്ട് പ്രളയബാധിതർക്കുള്ളതാണ് എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് തങ്ങളെന്നും രക്ഷിതാക്കൾ പറയുകയുണ്ടായി ബോർഡ് ചെയർമാനുമായി നടത്തിയ കൂടിക്കാഴ്ച നിരാശാജനകമായിരുന്നു എന്നും ഈ വിഷയത്തിൽ ബോർഡിൻ്റെ ഭാഗത്ത് നിന്നും അനുകൂല നിലപാടുണ്ടാകാത്ത പക്ഷം സർക്കാർ സംവിധാനങ്ങളെ ബന്ധപ്പെട്ട് നിയമപരമായ സാധ്യതകൾ പരിശോധിക്കുമെന്നും കൂടുതൽ രക്ഷിതാക്കളെ പങ്കെടുപ്പിച്ച് പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കെ വി വിജയൻ അനുചന്ദ്രൻ കൃഷ്ണകുമാർ ബിജോയ് ദിനേശ് ബാബു ഗണേഷ് ജിനു സുരേഷ് കുമാർ എന്നിവർ അറിയിച്ചു